എങ്ങനെ ഈ ഒരു ഊദ് അൽ ഷാബ് എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തിയത്? ഭയങ്കര പെർഫ്യൂം ലവർ ആയിരിക്കുമല്ലോ.
ആക്ച്വലി യെസ്, നമ്മളൊരു നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഇത് തന്നെയാണ്. നമ്മുടെ ഗ്രാൻഡ് ഫാദർ മുമ്പൊക്കെ തന്നെ ഈ ഫീൽഡിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഇത് നമ്മുടെ തേർഡ് ഔട്ട്ലെറ്റ് ആണ്. നമ്മുടെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഔട്ട്ലെറ്റ് വരുന്നത് കോട്ടക്കലാണ്. ഇപ്പോൾ ഒമാനിലും നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ പെർഫ്യൂമിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ വന്നതാണ്.
ഈ കളക്ഷൻസ് ഒക്കെ സെലക്ട് ചെയ്യുമ്പോൾ ആ, ഒരു ശ്രദ്ധ ഉണ്ടാവുമല്ലേ? അല്ലെങ്കിൽ ഓരോ ഫ്രാഗ്രൻസിലും സ്വന്തം ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്, എങ്ങനെയായിരുന്നു?
യെസ്, ആക്ച്വലി നമ്മുടെ അടുത്ത് ഒരുപാട് ഐറ്റം വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, പിള്ളേർക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഇഷ്ടപ്പെടുന്ന എല്ലാ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഓൺ നമ്മൾ തന്നെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്ന ഒരുപാട് പുതിയ പുതിയ കളക്ഷൻസും ഉണ്ട്.
എന്ത് തോന്നുന്നു?
ആഹ് ഭയങ്കര സന്തോഷമുണ്ട്, because ഇത് നമ്മുടെ മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ്. And Shabnam is the founder of Oud Al Shab. ഊദൽ ഷാബിന്റെ എല്ലാം എല്ലാമാണ് ഷബ്നം. ആൻഡ് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ്. സോ എല്ലാ എല്ലാ ബ്രാഞ്ചസിലും പോകാൻ പറ്റിയിട്ടുണ്ട്, എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, and they have got amazing like perfume collections. ഞാനിപ്പോൾ വേറെ ബ്രാൻഡ്സ് ഒന്നും സത്യം പറഞ്ഞാൽ യൂസ് ചെയ്യാറില്ല. ഊദൽ ഷാബിന്റെ പെർഫ്യൂംസ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. ആൻഡ് ഒരുപാട് കോംപ്ലിമെന്റ്സും കിട്ടാ കിട്ടാറുണ്ട്. ടു ബി ഫ്രാങ്ക്, ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ആം, എന്താ പറയുക, ഈ ഒരു സംരംഭത്തിന്റെ പാർട്ടാവാൻ പറ്റിയതിൽ. Thank you.
മാറി അവിടുന്ന് മാറി. എന്ത് തോന്നുന്നു പെരിന്തൽമണ്ണയ്ക്ക് ഇപ്പൊ ബ്രാൻഡ് എത്തിയപ്പോ?
സോറി, കേൾക്കുന്നില്ല.
കേൾക്കില്ലല്ലേ? സ്റ്റാർട്ട് ചെയ്തോ?
ഭയങ്കര പ്രൗഡായിട്ടുള്ള ഒരു മൊമെന്റ് ആണ് പെരിന്തൽമണ്ണയുടെ മണ്ണിൽ.